നമസ്കാരം, Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. 220 കിടക്കകളുള്ള സർക്കാർ ആശുപത്രിക്ക് മെഡിക്കൽ കോളേജ് ആകാം. പരിഷ്കാരമായി നാഷണൽ മെഡിക്കൽ കമ്മീഷൻ. അധ്യാപക യോഗ്യതയിലെ മാറ്റങ്ങൾ. 220 കിടക്കകളുള്ള സർക്കാർ ആശുപത്രികളെ മെഡിക്കൽ കോളേജിലാക്കി മാറ്റാനുള്ള നാഷണൽ മെഡിക്കൽ കമ്മീഷൻ NMC അറിയിച്ചു. പുതിയ ചട്ടപ്രകാരമാണ് ഇളവ്. നേരത്തെ 330 കിടക്കകളെങ്കിലും വേണമായിരുന്നു. സർക്കാർ ആശുപത്രികളിലെ 10 വർഷം പ്രവർത്തിച്ച അനധ്യാപക സ്പെഷ്യലിസ്റ്റുകൾ, കൺസൾട്ടന്റുമാർ എന്നിവരെ അസോസിയേറ്റ് പ്രൊഫസർമാരാക്കി നിയമിക്കാനും NMC അറിയിച്ചു. 2 വർഷ പ്രവൃത്തി പരിചയമുള്ള അസിസ്റ്റന്റ് പ്രൊഫസർമാർക്ക് സീനിയർ റെസിഡൻസി നിർബന്ധമാണെന്ന ചട്ടവും ഒഴിവാക്കി. പുതിയ ചട്ടപ്രകാരം 220 കിടക്കകളുള്ള സർക്കാർ ആശുപത്രികളിൽ 2 വർഷ സേവനമനുഷ്ഠിച്ച ബിരുദാനന്തര ബിരുദമുള്ള ഡോക്ടർമാർക്ക് അസിസ്റ്റന്റ് പ്രൊഫസറാകാം. നിയമനം നേടി 2 വർഷത്തിനകം ബയോമെഡിക്കൽ ഗവേഷണത്തിൽ അടിസ്ഥാന കോഴ്സ് പൂർത്തിയാക്കണമെന്ന് വ്യവസ്ഥയുണ്ട്. അധ്യാപകരുടെ എണ്ണം കൂട്ടാൻ ലക്ഷ്യമിട്ടാണ് മാനദണ്ഡങ്ങളിൽ ഇളവ് കൊണ്ടുവരുന്നത്. രാജ്യമെമ്പാടുമുള്ള MB B.Ed, MD, MS സീറ്റുകൾ കൂട്ടാൻ ലക്ഷ്യമിടുന്നുണ്ടെന്ന് കമ്മീഷൻ വ്യക്തമാക്കി. അടുത്ത 5 കൊല്ലം കൊണ്ട് രാജ്യത്താകെ 75,000 മെഡിക്കൽ സീറ്റുകൾ കൂടി ലഭ്യമാക്കാനാണ് കേന്ദ്ര സർക്കാരിൻ്റെ ലക്ഷ്യം. സീനിയർ റെസിഡന്റ് ആകാനുള്ള ഉയർന്ന പ്രായപരിധി 50 വയസ്സായി പുനർനിർണയിച്ചു. പ്രീ ക്ലിനിക്കൽ, പാരാ ക്ലിനിക്കൽ വിഷയങ്ങളായ anatomy, psychology, biochemistry, pharmacology, pathology, microbiology, forensic medicine തുടങ്ങിയവയ്ക്കാണ് ഇത് ബാധകം. 2 അധ്യാപകരുണ്ടെങ്കിൽ കോളേജുകളിൽ PG കോഴ്സുകൾ തുടങ്ങാമെന്നും പുതിയ ചട്ടത്തിൽ പറയുന്നു. നേരത്തെ 3 അധ്യാപകരും ഒരു സീനിയർ റെസിഡന്റും എന്നായിരുന്നു മാനദണ്ഡം. NMCയിലോ സർവകലാശാലകളിലോ മെഡിക്കൽ കൗൺസിലിലോ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിലോ സർക്കാരുമായി ബന്ധപ്പെട്ട മെഡിക്കൽ ഗവേഷണ രംഗത്തോ ഉള്ള 5 വർഷ പ്രവൃത്തി പരിചയം അധ്യാപന പരിചയമായി കണക്കാക്കണമെന്നും പുതിയ ചട്ടത്തിൽ പറയുന്നു. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.